നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മമ്മൂട്ടി അല്പം പെശക. ഞാനിത് പറഞ്ഞപ്പോഴത്തേക്ക് തെറ്റിദ്ധരിക്കേണ്ട, ഒരു ഷോർട്ട് ഫിലിമാണ് കേട്ടോ. കാരണം ഈ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു ആരും ചെയ്യാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു കോൺസെപ്റ്റ് എടുത്തിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ മമ്മൂക്കാടെ വോയിസ് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത് നല്ല രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എ പി എസ് എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാണാനായിട്ട് പറ്റും. എന്തായാലും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം മമ്മൂക്കയെ കുറിച്ച് വെച്ചിട്ട് ഇത്തരത്തിലൊരു ഷോർട്ട് ഫിലിം എടുത്തതിന് ആദ്യം തന്നെ ഒരു അഭിനന്ദനം ഞാൻ പറയാണ്. മമ്മൂക്കാടെ വോയിസ് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം അടിപൊളിയായിട്ടുണ്ട്. വളരെ രസകരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും ഒന്നിനൊന്നിനും മികച്ചു നിൽക്കുന്ന ഒരു പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നിങ്ങളൊന്ന് അതൊന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കണം. അപ്പൊ നമുക്ക് നേരെ ആ ഒരു ഷോർട്ട് ഫിലിം ഒന്ന് കണ്ടുവെക്കാം. എന്താണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ് എന്നുള്ളത് നമുക്ക് ആ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ശിവൻ ചേട്ടാ, എത്രയായി?
ആ ആ നിന്റെ ഒരു പുട്ട്, അരക്കറി, ഒരു ചായ, ആ, അമ്പത് രൂപ.
ആ ആ ആ ഒരു ചായ അമ്പത് രൂപ അല്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഗൂഗിൾ പേ ചേട്ടാ. ആ ചേട്ടാ പൈസ ഇട്ടിട്ടുണ്ട് ചേട്ടാ.
ആ ആ പോലെ മമ്മൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ചേട്ടാ
ഫോൺ പേ.
മമ്മൂട്ടിയാ?
ആ ഇതിലെ മമ്മൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി പറയാണ്ട് പോകാൻ പറ്റൂല.
ചേട്ടാ ഞാനെന്തായാലും പൈസ ഇട്ടിട്ടുണ്ട്.
ആ
എന്താ എന്തെങ്കിലും പറഞ്ഞാൽ മതി. എനിക്ക് പോട്ടെ, ഇത്തിരി ധൃതിയുണ്ട്.
ആ ആ ആ നീ വിട്ടോ വിട്ടോ വിട്ടോ.
മമ്മൂട്ടി വല്ല ഷൂട്ടിങ്ങിലായിരിക്കും.
ഇതെങ്ങനെയാണ് ഈ മമ്മൂട്ടി അറിയണത്?
ഇതൊന്നും അറിയാൻ പാടില്ലേ? നമ്മളിവിടെ പൈസ ഇടുമ്പോ ഇവിടെ നിന്നൊരു മെസ്സേജ് മമ്മൂട്ടിക്ക് ചെല്ലും. ആ മെസ്സേജ് കിട്ടിക്കഴിയുമ്പോ മമ്മൂട്ടി തിരിച്ചൊരു മെസ്സേജ് ഇങ്ങോട്ടിടും, പൈസ കിട്ടിയെന്ന്. അതാണ് നമ്മൾ ഇതിനകത്ത് കേൾക്കണത്. ഇതൊന്നും അറിയാൻ പാടില്ല.
ചേട്ടാ രണ്ട് ബോണ്ട് പാർസൽ.
Hi Manu polytechnic.
ആയിടാ ശിവൻ ചേട്ടാ, എന്താണ്?
ആ എന്ത് പറയാനാടാ, മമ്മൂട്ടി മിണ്ടല്ല.
ഏ മമ്മൂട്ടിയാ?
ആ ഏയ് ഈ മമ്മൂട്ടി ഇത് മിണ്ടല്ല.
ഏത് മമ്മൂട്ടി? ആ ഇതാണോ? ഇത് നിസ്സാര പരിപാടിയല്ലേ?
പോളിടെക്നിക് കഴിഞ്ഞാണ്. ഇവനിത് സിമ്പിൾ പരിപാടിയല്ലേ? അല്ലടാ
ശ്ശോ. ഏ മമ്മൂട്ടി മിണ്ടിയല്ല.
സംഭവം റെഡിയാണ്ട്.
ആ
ചൂടല്ലേ?
വലിച്ചുടുങ്ങി.
എത്രയാണ് ചേട്ടാ?
ആ നിന്റെ ഏക്ക് ചായ, ദോ ബോണ്ട, പുട്ട്, ആകെ ഫോർട്ടി എയ്റ്റ് റുപ്പീസ് ആയി സേട്ടാ.
നാൽപ്പത്തിയെട്ടല്ലേ ചേട്ടാ? ഗൂഗിൾ പേ ചേട്ടാ.
ഉം, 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 ഉം.
ചേട്ടുണ്ട് ചേട്ടാ.
ശരി സേട്ടാ.
ഇവിടെ
ഏ
ബോംബെക്കാരാ, ജാവോ എന്ന് പറയും. ജാവോ.
ജാവോ.
ചേട്ടാ മനു
ഉം, എന്റെ പേരൊക്കെ എങ്ങനെ അറിയാ?
ഞാൻ പറഞ്ഞില്ലേ mammookka വന്ന്.
ശിവൻകുട്ടി ചേട്ടൻ mammookka ഹിന്ദിയൊക്കെ പഠിപ്പിച്ചല്ല.
അപ്പൊ നീ ഒരു ഒന്നൊന്നര ടെക്നിക്കാരനാണല്ലോടാ മോനെ. അടിപൊളി.
മനു പോളിടെക്നിക് ആരാന്നാ വിചാരിച്ചേ?
ആ മെമ്പർക്കൊരു ചായ.
മെമ്പറേ, അപ്പൊ ഇത്തവണ നമ്മുടെ റോഡിന്റെ പണി നടക്കൂലല്ലേ?
എന്റെ പൊന്നു സുപ്പു, ഈ തവണ നമ്മുടെ റോഡിന് നിസ്സാര പൈസ കിട്ടിയിട്ടുള്ളൂ. മെയിൻ ഫണ്ട് വരട്ടെ. ഏ അപ്പൊ നമുക്ക് നല്ല ഇന്റർനാഷണൽ ലെവലിൽ റബ്ബറൈസ് റോഡ് തന്നെ പണിയാം.
മെമ്പറുടെ ചരട് വലിയൊക്കെ ഫോണിൽ കൂടിയാണല്ലേ. ഒരു ചായയല്ലേ കുടിച്ചോളൂ, പത്ത് രൂപ ഉള്ളു.
ആ ശരിട്ടാ.
ആ ശരി ശരി.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ.
പത്തിരുപത്തഞ്ച് വർഷമായി താൻ ചിരിച്ചും കരഞ്ഞും കണ്ണീരൊലിപ്പിച്ചും കൊച്ചുങ്ങളെ ഒക്കത്ത് വെച്ചും അവരെ മൂക്കളെ ചെറ്റിക്കൊടുത്തും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുന്നു. തന്റെ രാഷ്ട്രീയ നാടകങ്ങൾ ഇവിടെ വേണ്ട. തല്ലാൻ കൈതരിക്കുമ്പോ പാർട്ടിയുടെ കൊടിയുടെ കളർ ഞാൻ നോക്കാറില്ല. അടിച്ച് പീരുത്തണ കള്ള പന്നി.
ശരിട്ടാ, പോട്ടെ.
മെമ്പറേ, എവിടെ പോണത്? പോകല്ലേ, വന്നേ വന്ന്.
അല്ല, എനിക്ക് പോയി
പണിയൊന്നുണ്ടായിരുന്നില്ല.
ആ
പിന്നെ പണിക്കാശും കിട്ടിയിട്ടുണ്ടായില്ല.
പ്ലീസ്, ഞാൻ പോയിട്ട് വരാലോ.
ദേ ഇന്ന് ഫുള്ള് പൈസ കിട്ടി. ആ എന്റെ പറ്റത്ര ആദ്യം പറ്റുകാശ്, എന്നിട്ട് ചായ.
കിട്ടി നിന്റെ പറ്റി.
ഉം.
ആ നിന്റെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ.
ആ മതിയാ.
നീ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നാ മതി, കണക്കിരട്ടെ. ആ ആ സന്തോഷായി.
പന്ന കഴിവറുടെ മോനെ, കാരണം അടിച്ചാൻ പൊട്ടിക്കും. എന്റെ കൈയുടെ ചൂട് നിനക്ക് ഓർമ്മയുണ്ടല്ലോടാ. പതിനഞ്ച് വർഷം മുമ്പ് പത്ത് തേങ്ങ കട്ടതിന് കള്ളം കുടശേഖരനെ കുനിച്ചു നിർത്തി ഇടിച്ച കയ്യായത്.
ഞാനെല്ലാം മറന്നു എന്ന് നീ കരുതി അല്ലടാ തെണ്ടി കഴിവറട മോനെ.
അടിച്ച് പീരുത്തണ കള്ള പന്നി.
ഇതെന്താണത്? ഇതെന്താണോ ഇത്? ഏ
കയ്യിന്നൂട്.
കയ്യിലെ പൈസ മേടിച്ചിട്ട് താൻ മെഷീനെ കൊണ്ട് തെറി പറയിപ്പിക്കണം. എന്റെ പൈസ എന്റെ പൈസ എന്റെ പൈസ എന്റെ.
എടാ മനു ടെക്നിക്കേ, നീ നന്നാക്കി നന്നാക്കി എന്റെ mammootty കംപ്ലൈന്റ് ആയി. എനിക്ക് തല്ലും കൊണ്ടേനെ എന്റെ കയ്യിലിരുന്ന കാശും പോയി. മര്യാദക്ക് മെഷീൻ നന്നാക്കി താടാ.
എങ്ങനെയുണ്ട്? എന്തായാലും എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. ഒരു എന്താ പറയാ, mammookka ഇപ്പം ഈ ഫോൺ പേയില് പൈസ പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പുള്ളിയുടെ വോയിസിലാണ് അത് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റ് എടുത്തിട്ട് ഇത്തരത്തിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിന് അഭിനന്ദനങ്ങൾ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കോമഡി രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും നല്ല രീതിയിൽ തന്നെ അത് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിന്റെ ഒരു ഫുള്ള് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ A P S entertainment എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഫുള്ളായി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടോടെ കൊടുത്തേക്കുക. രസകരമായിട്ട് തോന്നി. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.